നമസ്കാരം. ഒമാനിൽ ചൂട് ക്രമാതീതമായി വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ജനങ്ങൾക്ക് മുന്നറിയിപ്പുമായി ഒമാൻ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. സൂര്യാഘാതവും ചൂട് കാരണമുണ്ടാകുന്ന തളർച്ചയും ഒഴിവാക്കാൻ ജനങ്ങൾ നേരിട്ട സൂര്യപ്രകാശം ഏൽക്കുന്നതിൽ നിന്ന് വിട്ടുനിൽക്കണമെന്ന് ഒമാൻ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പ്രസ്താവനയിൽ അറിയിച്ചു. ഈ സാഹചര്യങ്ങൾ പരമാവധി ഒഴിവാക്കുക. പല സ്ഥലങ്ങളിലും താപനില 40 മുതൽ 50 ഡിഗ്രി സെൽഷ്യസ് വരെ രേഖപ്പെടുത്തിയതായി അധികൃതർ അറിയിച്ചിട്ടുണ്ട്. 50 ഡിഗ്രിയിലധികം ഇനി പോകാൻ സാധ്യതയുണ്ടെന്നും അവർ അറിയിക്കുന്നുണ്ട്. വാദി അൽമാവിൽ, അമീറാത്ത്, റുസ്താഖ് തുടങ്ങിയ സ്ഥലങ്ങളിൽ 48 ഡിഗ്രിക്ക് മുകളിൽ താപനില റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ഉച്ചസമയത്തെ കടുത്ത ചൂടും ക്ഷീണവും ഒഴിവാക്കാൻ പരമാവധി പുറത്തിറങ്ങാതെ ശ്രദ്ധിക്കണമെന്ന് ജനറൽ ഡയറക്ടറേറ്റ് ഓഫ് മെറ്റീരിയോളജി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. സൂര്യാഘാതം, ക്ഷീണം, ഉയർന്ന താപനിലയുമായി ബന്ധപ്പെട്ട മറ്റ് ലക്ഷണങ്ങൾ എന്നിവ ഏൽക്കാതിരിക്കാൻ ഫീൽഡ് പ്രവർത്തനങ്ങളിലും ഒപ്പം തന്നെ പുറം ജോലികളിലും ഏർപ്പെട്ടിരിക്കുന്ന തൊഴിലാളികൾ പ്രത്യേക ജാഗ്രത പുലർത്തണമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. പുറം ജോലികൾ ചെയ്യുന്നവർക്കായി ചില മാർഗനിർദ്ദേശങ്ങളും പുറപ്പെടുവിച്ചിട്ടുണ്ട്. സൂര്യപ്രകാശം നേരിട്ട് ശരീരത്തിൽ പതിക്കാത്ത വിധത്തിൽ പ്രവൃത്തി സമയം തിരഞ്ഞെടുക്കുക. താപനില ഏറ്റവും കൂടിയ നട്ടുച്ച സമയത്ത് പുറത്തിറങ്ങാതെ വിശ്രമിക്കുക. ചൂട് കാരണം ശരീരത്തിന് നിർജ്ജലീകരണം സംഭവിക്കുന്നത് ഒഴിവാക്കാൻ നല്ല അളവിൽ വെള്ളം കുടിക്കുക. ഉയർന്ന താപനില കാരണമുണ്ടാകുന്ന ശാരീരിക പ്രശ്നങ്ങളോട് എങ്ങനെ പ്രതികരിക്കണമെന്ന് തൊഴിലാളികളെയും സൂപ്പർവൈസർമാരെയും പരിശീലിപ്പിക്കുക തുടങ്ങിയവയൊക്കെയാണ് നിർദ്ദേശങ്ങളിൽ ഉള്ളത്. ഉച്ചയ്ക്കുള്ള പുറം ജോലിക്ക് നിരോധനം ഏർപ്പെടുത്തണമെന്ന കർശന നിർദ്ദേശമാണുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. ഓഗസ്റ്റ് 31 വരെയാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഈ കാലയളവിൽ നിർമ്മാണ സ്ഥലങ്ങളിലും തുറസായ സ്ഥലങ്ങളിലും ഉച്ചയ്ക്ക് 12:30 മുതൽ വൈകിട്ട് 3:30 വരെ തൊഴിൽ നിരോധനം ഏർപ്പെടുത്തിയതായി ഒമാൻ തൊഴിൽ മന്ത്രാലയം എക്സിലൂടെ അറിയിക്കുകയായിരുന്നു. ചൂടുകൂടിയ സാഹചര്യത്തിൽ കാറുകളിൽ യാത്ര ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ചൂടുകാലത്ത് അപകടകരമായ മാറിയേക്കാവുന്ന സാധനങ്ങൾ വാഹനങ്ങളിൽ ഇല്ല എന്ന് ഉറപ്പുവരുത്തുക. വാതക പദാർത്ഥങ്ങൾ, ലൈറ്ററുകൾ, കാർബണേറ്റഡ് പാനീയങ്ങൾ, പെർഫ്യൂമുകൾ, ബാറ്ററികൾ തുടങ്ങിയവ അപകട സാധ്യതയുള്ള സാധനങ്ങളാണ്. വേനൽക്കാലത്ത് ഇവ കാറിൽ നിന്നും മാറ്റിയെന്ന് ഉറപ്പുവരുത്തുക. കനത്ത ചൂടിൽ ടയർ പൊട്ടാൻ സാധ്യത കൂടുതലായതിനാൽ തന്നെ ടയറുകളിൽ അമിതമായി കാറ്റ് നിറയ്ക്കാതിരിക്കാനും ശ്രദ്ധിക്കണം. കുട്ടികളുമായി യാത്ര ചെയ്യുന്നവരാണെങ്കിൽ കുട്ടികളെ ഒപ്പം കൂട്ടുക, കാറിലിരുത്തി പോകരുത്. ഇതും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.